Hello, good morning. അടിപൊളി ഉറക്കം. നേരത്തെ ഏകദേശം 8:30 മണി. എണീറ്റ് പല്ലൊക്കെ തേക്കണം. അവിടെ ഒരാളെ എണീറ്റ് പോയിട്ട് പുറത്ത് പോകണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഒച്ചപ്പാടും ബോളും അൻവറും പിള്ളേരൊക്കെ താഴത്തോടെ കൊണ്ട് പോയി. അപ്പോൾ നമ്മളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലദോഷം പിടിച്ചിട്ടുണ്ട്. അതിരാവിലെയുള്ള കാഴ്ച നോക്ക്. ഇന്ന് മഞ്ഞൊന്നുമില്ല. ഡിസംബർ മാസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല മഞ്ഞുണ്ടായേനെ. പക്ഷെ സൂര്യൻ ഉദിച്ചിട്ടില്ല. 9 മണിയായി. കണ്ടോ, നല്ല രാത്രി നല്ല മഞ്ഞായിരുന്നു. കണ്ടോ കാഴ്ച, റൂമിൽ നിന്നുള്ള കാഴ്ചകളാണ് കണ്ടത്. ആ കാണുന്ന കൃഷിത്തോട്ടം ഉണ്ടോ? ഈ കാണുന്നതൊക്കെ സ്റ്റേകളാണ്. അപ്പോൾ അതാ കണ്ടുണ്ടോ, അതൊക്കെ മഡ് ഹൗസുകളുണ്ട്. അവിടെ ഇന്നലെ കുറേ DJ പരിപാടിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് ആ വീട്ടിൽ. പിള്ളേരാണെന്ന് തോന്നുന്നു, ചെക്കന്മാർ പിള്ളേരാണെന്ന് തോന്നുന്നു. കണ്ടോ, തട്ട് തട്ടായിട്ടുള്ള കൃഷി പരിപാടികളാണ് ഇവിടെ കാണുന്നത്. നമ്മൾ പൂണ്ടിയിൽ പോയില്ലേ, പൂണ്ടിയിൽ പോയപ്പോൾ ഉണ്ടായിരുന്ന സെയിം കാലാവസ്ഥ തന്നെയാണ് ഇത് ഇവിടെ. സെയിം സെറ്റപ്പാണ്, തട്ട് തട്ടായിട്ടുള്ള കൃഷികൾ. തണുപ്പത്ത് സുലൈമാനി കുളിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് പോയതാ. അപ്പൊ ഒരു ചായ കുടിച്ചിട്ടാവെന്ന് വിചാരിച്ചു. നമ്മൾ നിന്ന റൂം കാണിച്ചു തരാട്ടാ. റൂം കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷെ അത്ര തൃപ്തിയായിട്ടില്ല. ചെറിയ സൂര്യപ്രകാശം കൂടി ഉണ്ടായിരുന്നു ഇവിടെ അടിപൊളിയാണ് എന്തായാലും. അപ്പോൾ നമ്മൾ യാത്ര തുടരാൻ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്രഷൊക്കെ ആയി ജസ്റ്റ് ഒന്ന് പുറത്തേക്ക്. അപ്പോൾ നമ്മൾ താമസിച്ചിരുന്ന സ്റ്റേ ഒന്ന് കാണിച്ചു തരട്ടെ. ഈ കാണുന്നതാണ് നമ്മൾ താമസിച്ചിരുന്ന സ്റ്റേ ആണ് കേട്ടത്. ഇവിടെയാണ്. അപ്പോൾ ഞങ്ങൾ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അൻവർ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്, അവൻ റെഡി ആയിട്ട് ഇപ്പം ഉണ്ട്. അത് കാണിച്ചു തരാം. ഇവിടെ ചെറിയൊരു ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാതെ ഇവിടുത്തെ സ്റ്റേ എന്ന് പറയുമ്പോൾ നമ്മൾ തുറന്ന് വരുമ്പോൾ തന്നെ ഓ അന്യായ കാറ്റ്. അപ്പോൾ നമ്മൾ അകത്തേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ ഇതാണ് നമ്മളുടെ റൂം. റൂമൊക്കെ ആയ കച്ചറ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇന്നലെ വന്നൊക്കെ കൊളാക്കിയിട്ടൊക്കെയാണ്. അപ്പോൾ ബെഡ് ഉണ്ട് ഇവിടെ ഈ ഭാഗത്ത്. പിന്നെ ബാത്റൂം ഇവിടെ വരുന്നുണ്ട്. പിന്നെ റൂം ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സുഖമായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതുണ്ട്, ഫുള്ള് ഭിത്തിയിലൊക്കെ പുട്ടിയൊക്കെ പോയി. പിന്നെ ഇവിടെ ഒരു മിററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ബാത്റൂം ഇവിടെയാണ് വരുന്നത്. ഇത് ബാത്റൂം. ബാത്റൂം അത്യാവശ്യം നീറ്റൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
വേറെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നോക്കുമ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ടതാണ് ഈ ഒരു വ്യൂ. ഒരു ചെറിയൊരു ബാൽക്കണി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഓവറോൾ നമ്മുടെ റൂം വരുന്നത്. പിന്നെ ഒരു TV ഉണ്ട് കേട്ടോ. TV വെറുതെയാണ്, അത് വർക്കാവൂല, വെറുതെ ഭംഗിക്ക് വേണ്ടി വെച്ചേക്കണ്, അത് വർക്കാവൂല. പിന്നെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ റൂമിന് വേറെ പ്രശ്നമുണ്ട് കേട്ടോ. നമ്മളുടെ നിന്ന് വാങ്ങിച്ച ചാർജ് എന്ന് പറഞ്ഞാലേ 2300 രൂപയാണ് അവർ ചാർജ് വാങ്ങിച്ചത്. റൂമിൻ്റെ റെൻറ്റ് മാത്രമാണ് കേട്ടോ. പക്ഷേ ഈ 2300 രൂപയ്ക്കുള്ള ഒരു സെറ്റപ്പ് ഈ റൂമിൽ ഞാൻ കണ്ടില്ല കേട്ടോ എന്തായാലും. പക്ഷെ നമുക്കത് ഭയങ്കരമായിട്ട് ഷോർട്ടായിട്ടാണ് തോന്നുന്നത്. അതായത് ഷോർട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് നഷ്ടമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇതിലും നല്ല ഫെസിലിറ്റീസുള്ള റൂംസൊക്കെ ഇവിടെ കിട്ടും, ആ റേറ്റിൽ കിട്ടും കേട്ടോ. ഇന്നിപ്പോൾ ഈ വീക്കെൻഡ് ആയതുകൊണ്ടാണ് ഇവർ ഇത്ര റേറ്റ് വാങ്ങിക്കണമെന്ന് ഞാൻ അറിഞ്ഞത്. അത്യാവശ്യം കുഴപ്പമില്ല എന്ന് പറയാം. പിന്നെ ഫാമിലിക്ക് ഞാനത് പ്രിഫർ ചെയ്യും. കാരണം വെച്ചാൽ ഫാമിലിക്ക് ഇവിടെയുള്ള ആളുകളൊക്കെ എല്ലാവരും ഫാമിലിക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ഹെൽപ്പ് കുട്ടികളായിട്ടും ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ വന്ന് നിൽക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരും. പിന്നെ ഇവർ പാക്കേജും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നൈറ്റ് വേണമെങ്കിൽ ഫുഡ് കിട്ടും, രാവിലെ ഫുഡ്, അതൊക്കെ നമ്മൾ പറഞ്ഞ് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ രാത്രി ഫുഡ് അവരോട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫുഡ് പുറത്തുനിന്ന് വാങ്ങിച്ച് അങ്ങനെയാണ് ചെയ്തത്. ഇന്നിപ്പോൾ രാവിലെ നമ്മൾ നേരത്തെ പറഞ്ഞില്ല, നമ്മൾ വൈകിയല്ലേ എണീറ്റത്, അതുകൊണ്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലത്തെ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കണം, വാങ്ങിച്ചു തരുന്നത്. ഓക്കെ, പിന്നെ അത് കൂടാതെ ഇനിയിപ്പോൾ നമ്മൾ ബാഗ് പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് നേരെ ടോപ്പ് സ്റ്റേഷനിലേക്ക് തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ വന്ന വണ്ടി എന്ന് പറയുന്നത് കാണിച്ചു തരാം. അൻവർ അവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയല്ല കേട്ടോ, അപ്പുറത്ത് കിടക്കണ വണ്ടിയാണ്. ഇതാ ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്, അൻവറിൻ്റെ വണ്ടിയിലാണ്. പൊന്നാച്ചും കുഞ്ഞും വന്നിട്ടുണ്ട് അവിടെ. അവിടെ മേളിൽ കുതിരയൊക്കെ ഉണ്ട്. ആ കുതിരേനെ കാണാൻ പോയിട്ട് വരാണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് യാത്രയിൽ കാണാം. അപ്പോൾ നമുക്കങ്ങനെ റൂം വെക്കേറ്റ് ചെയ്യാം. അപ്പോൾ റൂം അടച്ചിട്ട് പുറത്തേക്ക് പോകട്ടെ. ഇനിയിപ്പോൾ അതവരടച്ചോളും. പോവാ വാ, ആ വെള്ളം ഫ്രണ്ടിലൊക്കെ നമുക്ക്. അപ്പോൾ അൻവർ റെഡി ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പോവാം.
പിന്നെ നമ്മളെ ഒരു സംഭവം ചെയ്യാന്ന് വിചാരിച്ചു, നമ്മളിനിയിപ്പോൾ ഫാം വേസ്റ്റിന് പോകണ്ടെന്ന് വിചാരിച്ചിരിക്കണ്ട. കാരണം വെച്ചാൽ സമയം വൈകി ഒന്നാമത്. പിന്നെ അത് കൂടാതെ അവിടെ ഇന്നലെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴും അവിടുത്തെ ഫാമിൽ മൾബറിയുടെ കൃഷി ചെടികൾ നട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വിളവെടുപ്പും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനുള്ള പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും അപ്പോൾ വട്ടവടയിലെ കാഴ്ചകളും കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ വണ്ടിയിൽ കയറി മൂന്നാർക്ക് പോകാൻ പോണു. അപ്പോൾ ഇനി ടോപ്പ് സ്റ്റേഷനിലൊന്ന് ഇറങ്ങണം. അപ്പോൾ ഏതാണ്ട് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വണ്ടി അൻവർ സ്റ്റാർട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്കിനി യാത്ര പോകാം. പിന്നെ അധികം വീഡിയോ ഒന്നും തന്നെ ഉണ്ടാവില്ല, കാരണം ഫോണിലെ മെമ്മറി ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി വീഡിയോ കുറവായിരിക്കും. പൊന്നാച്ചി കയറിയിരുന്നേ, കുറച്ച് കയറിയിരുന്നോടാ, ഇതൊന്ന് നീങ്ങിയിരുന്നേടാ ഭാവി, വാപ്പിരിക്കട്ടെ, അത് സമ്മതിക്കണ ജാട എടുത്തിരിക്കണ്. അപ്പൊ ഓക്കെ പോവാം. അപ്പൊ നമ്മ വന്ന വഴി കണ്ടോ, ഇതാണ് ട്ടോ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ. അപ്പൊ വണ്ടി ഇതില് നോക്കി കണ്ട് ഓടിച്ചില്ലെങ്കിൽ പണി പാളും. ഭയങ്കര ശോക റോഡാണ്. താഴത്തേക്കാണല്ലേ ഇവിടെ കാർഷിക ഗ്രാമത്തിന്റെ തെരുവീതികളിൽ കൂടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. താഴേന്ന് ഒരു ജീപ്പ് ഒന്ന് കയറി, കറക്റ്റ് ഒരു വണ്ടി പോകാനുള്ള ഒരു ഗ്യാപ്പേ ഉള്ളൂ ഇവിടെ. ഇവിടെ ലെഫ്റ്റ് പോകട്ടെ നമുക്ക്. അപ്പൊ ഇതാണ് ആ ചെറിയ കൊച്ചു ഗ്രാമം, വട്ടവട ഗ്രാമം. ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ. സാധാരണക്കാരായ ആളുകളുള്ള, നമ്മുടെ അവിടുത്തെ പോലത്തെ വലിയ വലിയ ബിൽഡിങ്ങുകളൊന്നും കാണാൻ പറ്റൂല. മാർക്കറ്റ് ഏരിയയാണ് ഇത് മൊത്തം. പിന്നെ ഇവിടെ വന്നുള്ള കുഴപ്പമെന്ന് വെച്ചാൽ കംപ്ലീറ്റ് തെരുവ് നായ്ക്കളാണ്, ഒരുപാട് തെരുവ് നായ്ക്കളുണ്ട്. ആ ഈ വഴിയല്ലേ അതെ ചായക്കടകൾ. പിന്നെ ഇവിടെ ഒരുപാട് ജീപ്പ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജീപ്പ് ഓഫ് റോഡ് കൊണ്ടുപോകുന്ന ജീപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റോഡിൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടോ, ആകെ ചളപളായി കിടക്കുന്നു. ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അൻവറാണ് കേട്ടോ ഇപ്പൊ വണ്ടി ഓടിക്കണേ. ഇന്നലെ ഫുള്ള് തന്നെയാണ് ഓടിച്ചത്, അത് വേറെ കഥ. വണ്ടി ചാരി വെച്ചേക്കുന്നതാണ് അത്, ഇടിച്ചു കയറ്റി വെച്ചത്.
എന്തായാലും ഇന്നലത്തെ എക്സ്പീരിയൻസ് കൊള്ളാം. റൂമിൽ കിടന്നിട്ട് ഭയങ്കര തണുപ്പായിരുന്നു. രാവിലെ എണീക്കാനായിട്ടാണെങ്കിൽ തോന്നണ്ടായിരുന്നില്ല, അതുപോലെ തണുപ്പൊക്കെ ആയിരുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. രാത്രി നല്ല മഴ, ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ മഴയത്ത് ചളായ അവസാനം റെഡി ആയിട്ടാ മഴ മാറിയ അവസാനം. അതെ, KSRTC എറണാകുളത്തേക്ക് പോണ KSRTC bus കിടക്കണം. ഈ പോണ വണ്ടി എറണാകുളത്തേക്കുള്ളതാണ്. മലയുടെ ഹൈറ്റ് ഉണ്ടോ? ആ, ഈ വഴി തന്നെ നമ്മൾ ഈ വഴി പോണം. ഒന്ന് ചോദിച്ചേക്കട്ടെ, ഈ വഴി തന്നെ എല്ലാം ചോദിച്ചേക്ക്. എന്താ ഒരുപാട് ജീപ്പ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെ, സഞ്ചാരികളെ ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. താഴത്തേക്കും ഒരുപാട്. അപ്പൊ ഇവിടുത്തെ വട്ടവടയിലെ ചെക്ക് പോസ്റ്റ് ഇവിടെ കേട്ടോ, ഈ കാണുന്നതാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മള് കാടിന്റെ ഏരിയയിലേക്ക് കയറി. ഇന്നെങ്കിലും ഒരു കാട്ടുപോത്തിനെ കാണാൻ പറ്റുമോ പൊന്നാച്ചേ? ആ ആ നമ്മള് കാട്ടിൽ കൂടി കയറി ഇനിയിപ്പോ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോവാണ്.
ഉള്ളോണ്ട്
ഭയങ്കര കാടാണ് ഇവിടെയൊക്കെ.
ഫോണിന്റെ ക്യാമറ അടിപൊളി ക്യാമറ. S24 S24.
അടിപൊളി കാഴ്ച ഉണ്ടോ.
ചെപ്പാ ഉറങ്ങിയാ?
അപ്പൊ ഇപ്പോഴും നമുക്ക് ഭാഗ്യമില്ല, ഒന്നിനും കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. നമ്മൾ ഏകദേശം ഇവിടെയാണ് സ്ഥിരമായിട്ട് കാട്ടുപോത്തുകളൊക്കെ കാണാൻ പറ്റണ ഏരിയ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഇല്ല ഈ സമയമായില്ലേ. കണ്ടോ ഫെൻസിങ് കൊടുത്താണ് കണ്ടോ. നല്ല തിരക്കാണ്ടോ അങ്ങോട്ട് വട്ടവടയിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മൾ നേരത്തെ ഇന്നലെ കണ്ട ചെക്ക് പോസ്റ്റ്. പിന്നെ ഇവിടെ ഒരുപാട് ട്രക്കിംഗ് പാക്കേജുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യേണ്ടവർ. നമുക്കപ്പോൾ നേരെ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകാം. കൊരങ്ങൻ കൊരങ്ങൻ വേഗം. വീഡിയോ കണ്ടിട്ട് എല്ലാവരും വിചാരിക്കണ്ടാവും വട്ടവടയിൽ വന്നാൽ എന്താണ് കാണാനുള്ളതെന്ന്. വട്ടവടയിൽ വന്നാൽ ഒരുപാട് കാണാനുണ്ട്. സംഭവം നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല എന്നുള്ളൂ. പിന്നെന്താ വെച്ചാൽ ഒരു ട്രക്കിംഗ് ഫെസിലിറ്റീസ് ഒരുപാടുണ്ട്, ജീപ്പ് സഫാരികൾ ഒരുപാടുണ്ട്, പാക്കേജുകൾ ഒരുപാടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വട്ടവടയിൽ വന്നാൽ കാണാനുണ്ട്. പിന്നെ നമ്മൾ വന്നതെന്ന് പറഞ്ഞാൽ ആ നമ്മുടെ എറണാകുളത്ത് ആ ഒരു തിരക്കും കാര്യങ്ങളും നിന്നും ഒരല്പം ആശ്വാസം എന്നുള്ള രീതിയിൽ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് വന്നത്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ അവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് നമ്മൾ തിരിച്ച് ടോപ്പ് സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകളൊക്കെ എക്സ്പീരിയൻസുകളും ലഭിച്ചതിന് ശേഷം നമ്മളിപ്പോൾ തിരിച്ച് പോവാണ്. എല്ലാവരും കിടന്ന് ഓരോ സ്ഥലങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ പോകുന്നത് ടോപ്പ് സ്റ്റേഷനിലേക്ക്. ഇവിടെ ഒരാൾ ഉറങ്ങിയതുണ്ടോ, പൊന്നാച്ചി കിടന്ന് നല്ല ഉറക്കായി. നല്ല നല്ല കാഴ്ചകളുണ്ട് പിന്നെ. അപ്പോൾ നമ്മൾ ടോപ്പ് സ്റ്റേഷനിലെത്തി. ഇവിടെ വന്നപ്പോൾ നല്ല വെയിൽ. പൊന്നാച്ചി കിടന്ന് നല്ല ഉറക്കം ഉറങ്ങിട്ടോ. വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കൂടി കാണാം. TOP STATION ഇതിനു മുമ്പ് നമ്മൾ കുറേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരാഗ്രഹം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. പൊന്നാച്ചനെ ഇനി ഞാൻ അവിടം വരെ എടുത്തുകൊണ്ട് നടക്കണ്ടേ, ഇവിടെ ഉറങ്ങി എണീക്കാതെ എണീറ്റാ. അപ്പൊ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് ഇപ്പോഴും, ഒത്തിരി ആൾക്കാരുണ്ട്. യെസ്, അവിടെ ഒരു കുരങ്ങനും കുഞ്ഞും കൂടിയിട്ട് നിൽക്കണുണ്ടോ? ഇവിടെ ഇരിക്കണ്ടോ, ഒരു കുഞ്ഞായിട്ട് നിൽക്കുന്നതൊക്കെ ക്യൂട്ട് കുട്ടി. ഒരു ചേട്ടൻ പറയാൻ കേട്ടോ, ഇവന്മാരെ കൊണ്ട് വലിയ ശല്യമാണെന്ന്, കടയിൽ ഉള്ള സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റുന്ന പരിപാടിയാണ്. അത് കാരണം വന്നേ ഓടിച്ചളയും. ഇരിക്കുന്നുണ്ടോ? എന്താ കാഴ്ച അല്ലേ? ടോപ്പ് സ്റ്റേഷന്റെ കാഴ്ചകൾ ഇതാണ് കാഴ്ച എന്ന് പറയണത്. നല്ല കാറ്റാണ് ട്ടോ. കാലാവസ്ഥ ഇന്നത്തെ അടിപൊളി കാലാവസ്ഥയാണ്.
അണ്ണ അണ്ണ ചാടി കടിക്കും. വേണ്ട വേണ്ട വേണ്ട. കടി കടി കിട്ടിയാ പണിയാ. ഡേഞ്ചറസ് ആണ്.
പൊന്നാക്കൊരു താറാവ് കൂട്ടി. പൊന്നാച്ചേ താറാവിനോ മതിയോ? താറാവിനോ മതിയോ? വേറെന്തെങ്കിലും വേണോ പൊന്നാക്ക്? വേറെ എന്തെങ്കിലും വേണോ? പൊന്നാക്ക് താറാവിനെ വാങ്ങിച്ചു കൊടുക്കാം. അപ്പൊ പൊന്നാക്കൊരു പാട്ടേക്കുന്നതും ഒരു താറാവിനെ വാങ്ങിക്കാൻ വേണ്ടി കണ്ടോ കണ്ടോ പൊന്നാച്ചി ഊതിക്കൊണ്ടിരിക്കണം കണ്ടോ. പൊന്നാച്ചേ ഇഷ്ടപ്പെട്ടോ? അത് ഇഷ്ടപ്പെട്ടോ താറാവിനെ? അത് താഴ്ത്തടിക്കുന്നല്ല. ഇഷ്ടപ്പെട്ടോ താറാവിനെ? താറാവിനെ ഇഷ്ടപ്പെട്ടോ? ഏ താറാവിനെ ഇഷ്ടപ്പെട്ടു പൊന്നാക്ക്. ഓ അത് വേണോ? അത് വാങ്ങിക്കാട്ടോ പൊന്നാക്ക്. പോകുമ്പോ വാങ്ങിച്ചാ പോരെ? പോകുമ്പോ വാങ്ങിച്ചാ പോരെ? പോകുമ്പോ വാങ്ങിച്ചാ പോരെ? പോകുമ്പോ ടിക്കറ്റ് കൗണ്ടറിന്റെ അവിടെ വന്നു കഴിഞ്ഞാലുള്ള വ്യൂ പോയിന്റാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് ഈ വാച്ച് ടവറിന്റെ മേളിൽ കയറി നിന്നിട്ടുള്ളൊരു കാഴ്ച ഞാൻ എടുക്കാം കേട്ടോ, അതൊന്ന് കാണിച്ചു തരാം. അവിടെ കുരങ്ങന്മാരൊന്ന് കളിക്കണുണ്ടോ? ഇടി ഉണ്ടാക്കണ, ഇടി ഉണ്ടാക്കണ മാതിരി തല്ലുണ്ടാക്കണ. എന്നുള്ള കാഴ്ച അടിപൊളി കാഴ്ച ഉണ്ടോ? ടോപ്പ് സ്റ്റേഷനിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പോകാൻ പോകണം. നല്ല മഴയായിട്ടാ, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഭയങ്കര മഴയായി. നമ്മളിപ്പോൾ തിരിച്ച് മേളിലേക്ക് കയറി പോകാൻ പോവാണ്. അടിപൊളി കാറ്റായി. ഫോഗ് കയറി വരാനുണ്ടോ, കിടിലനാണ്ടോ. നല്ല കാറ്റ്. പക്ഷേ വോയിസ് അത്ര ക്ലിയർ ഉണ്ടാവില്ല. ഭയങ്കര മഴയാണ്. അപ്പുറത്തെ സൈഡിലൊക്കെ ഫോഗ് കയറി കണ്ടോ. എന്തായാലേ അടിപൊളി. എന്തായാലും നമുക്കിനി മേളിലേക്ക് കയറി പോവാം. മഴ പിള്ളേനെ എടുത്തുകൊണ്ട് പോകണം. അവിടെ മേലെ അല്ലെങ്കിൽ നടപടിയാവില്ല, കാലൊക്കെ വേണം എടുക്കും കൊച്ചിന്. അപ്പോൾ നടന്ന് കയറിപ്പോണം. അപ്പോൾ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ പൊന്നാച്ചനെ എടുത്തുകൊണ്ടും നടന്ന് അതിൻ്റെ വിളൂട്ട് തുറന്ന് കയറിപ്പോണം. ബാ, കമോൺ. പൊന്നാച്ചൻ തണുക്കണ്ടോ? സീമ എത്തിപ്പിടിച്ചോ? ആണോ?
അപ്പൊ ഇവിടുത്തെ കാഴ്ചകളും കണ്ടിട്ട് ഞങ്ങളിപ്പോ താഴേക്ക് നടന്നു പോണു. ഹായ്, നല്ല തണുപ്പിട്ടാ. അന്യായ കാറ്റേ പോയി, മഴയും വന്നതോടുകൂടി ഭയങ്കര തണുപ്പായി. പൊന്നാ നമുക്ക് പോവാം, വീട്ടിൽ പോവാം. വീട്ടിൽ പോണ്ടേ? അവിടെ വാപ്പ നോക്കിയിട്ടുണ്ട്. ആ പോണ്ട പോ. ആ അൻവർ കാക്കൊക്കെ അവിടെ എത്തി, അവിടെ എത്തി അൻവർ കാക്കൊക്കെ. പോവാം പോവാ. ആ അപ്പൊ നമുക്കിനി മാട്ടുപ്പെട്ടി ഡാമിന്റെ ഭാഗത്ത് മച്ചാമാരെ, നമ്മൾ ആദ്യമായിട്ട് ഈ റൂട്ടിലൂടെ പോയപ്പോ ആനനെ കണ്ടിട്ട് ആന അതേ നിൽക്കുന്നു മാട്ടുപ്പെട്ടി ഭാഗത്ത് കണ്ടോ, ഇതാ നിൽക്കുന്നു. കുന്നിന്റെ മേളിൽ നിന്ന് പുല്ല് നിന്നുകൊണ്ടിരിക്കുക. അടിപൊളി, എന്തായാലും പൊളിച്ചു. എന്തായാലും ഇതിന്റെ ഒരു വീഡിയോ എടുക്കാതെ നമ്മൾ പോണത് ശരിയല്ലല്ലോ. ഹായ്, നല്ല കിടുക്കാച്ചി മഴ, രക്ഷയില്ലാത്ത മഴയായി പോയി. ഇനിയിപ്പോ നമുക്ക് ഓരോ വ്യൂ പോയിന്റുകളിലൊന്നും ഇറങ്ങാൻ പറ്റാൻ സാധ്യതയില്ല. നല്ല അടിപൊളി മഴയാണ്. അപ്പൊ അതെ മാട്ടുപ്പെട്ടി ഡാമിന്റെ അവിടെ എത്തി. അവിടെ വന്നപ്പോ ഭയങ്കര മഴയും ഒരു രക്ഷയില്ലാത്ത മഴയായി. പിന്നെ ഇപ്പൊ നല്ല ബ്ലോക്ക് ഉണ്ട്. അത് തന്നെ ഇനി എപ്പോഴാണ് നമുക്ക് ഈ ബ്ലോക്ക് കഴിഞ്ഞ് പോകാൻ പറ്റണെന്നറിയില്ല. അന്യായ ബ്ലോക്കാണ്. വീക്കെൻഡാണ്, എല്ലാവർക്കും അറിയാം, സൺഡേ ആണ്. അപ്പോൾ നമ്മള് ഈ ബ്ലോക്കിൽ പെട്ട് ആടി ഉലഞ്ഞ് പതിയെ പതിയെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മൾ നേരെ ആലുവക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് മൂന്നാർ ടൗണിലൊന്ന് ഇറങ്ങിയിട്ട് ഒന്ന് പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. ഇനിയിപ്പോ ഇവിടുത്തെ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.